പ്രവാസിയുടെ ഇന്നത്തെ ചോറും കൂട്ടാൻ റൂമില്ല കേട്ടോ. മെസ്സായിട്ട് നമ്മളെ ഫസ്റ്റത്തെ ദിവസം, രാവിലത്തെ ദിവസം നമ്മളെ ഇഡ്ഡലി, ഇഡ്ഡലിയും സാമ്പാറും. ഇഡ്ഡലി മക്കളെ കല്ല് മാതിരിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളി സാമ്പാറായിരുന്നു. പിന്നെ അത് ഉച്ചക്ക് ചോറ്, നമ്മളെ നാടൻ ചോറ് കേട്ടോ. അതിക്ക് നല്ല മീൻ കറി, കഷ്ണം മീൻ കറി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഉപ്പേരി, ക്യാബേജ് ഉപ്പേരി, പിന്നെ മൂന്നാല് വിധം പപ്പടം കേട്ടോ. ഒരു പൊളി പറഞ്ഞാൽ ഒന്നൊന്നര പൊളി ചോറും ക്യാബേജ് ഉപ്പേരി, മീൻ കറി, പപ്പടം, പൊളി ഐറ്റംസ് ആയിരുന്നു. അത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ പപ്പടം ഉണ്ടാവും, വെറൈറ്റി പപ്പടം, നല്ല തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന അടിപൊളി. വൈകുന്നേരം ചോറുണ്ടായിരുന്നു കേട്ടോ. ചോറും ചിക്കൻ കറി, നല്ല രസം ചിക്കൻ കറി. ചിക്കൻ അല്ല, നമ്മളെ സാധാ ചിക്കൻ നല്ല എന്താ പറയുക, ഒടിയാതെ ഒറ്റ പീസായിട്ട് ചിക്കൻ കറി. പിന്നെ കുബൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കുബൂസ് കഴിക്കണം. കുബൂസും ചിക്കൻ കറിയും പൊടി മക്കൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം.